പിന്നെ ഇപ്പം ബോബി ഈ എഴുത്തുകാരൻ എന്നുള്ള തരത്തിൽ ഈ പുസ്തകങ്ങൾ ഇറങ്ങിയതിനൊപ്പം തന്നെ പുതുതായിട്ട് വരുന്ന പുസ്തകം ഗാന്ധിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധി എങ്ങനെയാണ്, ഗാന്ധിയെക്കുറിച്ചുള്ള ഏതൊക്കെ തരത്തിലുള്ള ആലോചനകളാണ് നമ്മൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പുതിയ ചിന്തകളാണ് നടത്തേണ്ടത്, അല്ലെങ്കിൽ ഗാന്ധി ഗാന്ധിയുടെ ഘാതകർ അല്ലെങ്കിൽ ഗാന്ധിയെ വധിച്ച ഗോഡ്സെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി ബി ജെ പി അവരെങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു പുതിയ വരാൻ പോകുന്ന പുസ്തകത്തിൽ ബോബി ചർച്ച ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം എഴുതാനുണ്ടായ ഒരു പ്രേരണ എന്താണ്?
അപ്പോൾ ഇന്ന് നിലനിൽക്കുന്ന സാമൂഹ്യ സംഘർഷങ്ങളെ അഭിമുഖീകരിക്കാൻ ഏറ്റവും നല്ല ഒരു പിന്നെ കാഴ്ചപ്പാടാണ് ഈ ഗാന്ധി സ്വയം ഉള്ളിൽ പിന്നെ സൂക്ഷിച്ചിരുന്ന ഒരു ഇന്നർ ഡൈനാമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് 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 പല രീതിയിൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് അത് വളരെ സങ്കീർണവും നിങ്ങൾക്കൊന്നുകിലൊരു ഗാന്ധി വിരുദ്ധനോ അല്ലെങ്കിൽ ഗാന്ധി ഭക്തനോ ആകാം. പക്ഷേ ഗാന്ധിയെ മനസ്സിലാക്കുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഒരു രീതിയിലുള്ളൊരു അന്വേഷണമാണ് ഞാനിത് നടത്തുന്നത്. ഇപ്പോൾ ബുദ്ധനെ ബുദ്ധനെ പറ്റി പറയുമ്പോഴും ബുദ്ധൻ പല കാര്യത്തെപ്പറ്റി നിശബ്ദത പാലിച്ചു. കാരണം ദൈവം ദൈവമുണ്ടോ, അല്ലെങ്കിൽ പ്രപഞ്ചം എല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ തഥാഗതൻ മരണശേഷവും ജീവിക്കുമോ എന്നൊക്കെ പലരും വന്ന് ചോദിച്ചപ്പോഴെല്ലാം ബുദ്ധൻ മിണ്ടാതിരുന്നു. അപ്പോൾ ആനന്ദനെ പോലുള്ള ശിഷ്യന്മാരൊക്കെ എന്താണ് ഇദ്ദേഹം ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് വളരെ ആശങ്കാകുലരായി. കാരണം ബുദ്ധൻ്റെ ഈ മൗനം ചരിത്രത്തിൽ വലിയ ഒരു അർത്ഥതലങ്ങളുള്ളൊരു മൗനമാണ്. അത് നിശ്ചയമായിട്ടും ആ ഒരു പക്ഷത്തോ അല്ലെങ്കിൽ മറ്റു പക്ഷത്തോ അല്ല ഒരു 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 അദ്ദേഹത്തെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിന്തയെപ്പറ്റി വിശേഷിപ്പിക്കാറുള്ള ഒരു മധ്യപാത എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതൊരു അതൊരു അപ്പുറത്തും ഇപ്പുറത്തും അല്ലാത്തൊരു മധ്യപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വഴി. എനിക്ക് തോന്നുന്നത് ഗാന്ധിയിലും ഈയൊരു മധ്യപാതയുടെ വഴിയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. കാരണം വെച്ചാൽ സാമൂഹ്യ സംഘർഷങ്ങളെ രക്തരൂക്ഷിതമായ രീതിയിൽ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ മാറ്റിയെടുക്കാമെന്നുള്ള കാഴ്ചപ്പാടുകളെ വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് ഈ സാമൂഹ്യ സംഘർഷങ്ങളെ മുഴുവൻ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ദേശീയ ഭാവനയിലേക്ക് ഈ ഈ ആശയങ്ങളെല്ലാം സ്വരാജ് എന്ന് പറഞ്ഞ ആശയത്തോടൊപ്പം തന്നെ ഈ അയിത്ത വിരുദ്ധ പ്രസ്ഥാനത്തെയും അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദു ഐക്യത്തെ ഐക്യത്തെയും സാമ്പത്തികമായ തുല്യതയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയൊരു വിശാലമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു നേതാവ് ഒരുപക്ഷെ ഗാന്ധിയായിരിക്കും.
ഈ ഗാന്ധി ഗാന്ധിയെ വേണ്ട തരത്തിൽ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹം മനസ്സിലാക്കിയിട്ടില്ല. ഗാന്ധി ജീവിച്ച കാലത്ത് ഗാന്ധി പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയനായി. ഇന്നും ഗാന്ധിയാണ് ശരിക്കും അവസാന സാധ്യത എന്ന് സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബി രാജീവനെ പോലെയൊക്കെയുള്ള ചിന്തകർ പറയുന്നത് ഗാന്ധിയിലൂടെ അല്ലാതെ ഇനിയും ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിന് വേറൊരു തരത്തിൽ മോചനമില്ല. ഗാന്ധി പക്ഷേ ഈ പറയുന്ന ക്രിസ്തു മതത്തിലെ ഏറ്റവും നല്ല ആശയങ്ങളും ഇസ്ലാം മതത്തിലെ ആശയങ്ങളും അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ പ്രധാനപ്പെട്ട ഈ ഇന്നിപ്പോൾ പറയുന്ന രാമൻ, ഗാന്ധിയുടെ രാമനല്ല ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ശീലമുള്ള രാമൻ. അപ്പോൾ അത്തരത്തിൽ ഗാന്ധിയെ വീണ്ടെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ അത് ശരിക്കും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനെ എങ്ങനെയായിരിക്കും സമൂഹം അഡ്രസ്സ് ചെയ്യേണ്ടത്?
അല്ല, ഗാന്ധിയുടെ പ്രസക്തി ഇന്ന് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ
അതേസമയം തന്നെ ഗാന്ധി വിമർശകരുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അരുന്ധതി റോയ് പോലുള്ള പിന്നെ എഴുത്തുകാരൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ ഒരു ഗാന്ധി വിമർശനത്തിൻ്റെ ഒരു പാത സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ അംബേദ്കറുടെ പിന്നെ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്നുള്ള പുസ്തകത്തിൻ്റെ ആമുഖം ആമുഖം എന്നുള്ള രീതിയിൽ സെയിൻറ്റ് ആൻഡ് ഡോക്ടർ എന്നുള്ള ഒരു പുസ്തകം അത് അതിരൂക്ഷമായ ഗാന്ധി വിമർശനമാണ്. പക്ഷേ അതെല്ലാം തന്നെ ഗാന്ധിയുടെ ഈ സങ്കീർണതകളെ ഒന്നും ഏതെങ്കിലും രീതിയിൽ അഡ്രസ്സ് ചെയ്യാനുള്ള ശേഷിയില്ലാത്ത ഒരു കേവല യുക്തി കൊണ്ടുള്ള പിന്നെ ചില വാദങ്ങളാണ് അതിൽ എല്ലാം അവതരിപ്പിക്കുന്നത്. അതേ അതേ അതിന് തുടർച്ചയായിട്ട് ഇപ്പം പിന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും എല്ലാത്തിലും ഗാന്ധിക്കെതിരായിട്ടുള്ള വിമർശനങ്ങളുടെ വലിയ വലിയൊരു ധാര ഇന്ന് രൂപം കൊള്ളുകയാണ്, ഒരു പ്രത്യയശാസ്ത്രപരമായ രീതിയിൽ ഗാന്ധി. പക്ഷേ ഗാന്ധിയുടെ ഈ സങ്കീർണതകളെ ഉൾക്കൊള്ളാനുള്ള ഒരു പരിമിതിയാണ് ഈ ഈ വിമർശനങ്ങളിലെല്ലാം നിലനിൽക്കുന്നത്. ഇപ്പോൾ ഗാന്ധി ജാതിയെ എങ്ങനെ പിന്നെ കണ്ടു, അല്ലെങ്കിൽ ഈ ഐക്യത്തെ എങ്ങനെ കണ്ടു എന്നൊക്കെ ഉള്ളത് വളരെ സങ്കീർണമായൊരു ഒരു ഒരു വിഷയം. അത് ആ വിഷയത്തിൻ്റെ വിവിധ തലങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ ഭാഷ ജനങ്ങളുടെ ഭാഷ എന്താണെന്ന് മനസ്സിലാക്കി ആ ഭാഷയിൽ സംസാരിച്ച് അത് മതത്തിൻ്റെയും ഒക്കെ ബന്ധപ്പെട്ട മതരൂപങ്ങളും ഒക്കെ ചേർന്ന ഭാഷയാണ്. പക്ഷെ ആ ഭാഷയിലൂടെ അവരുടെ മാനസിക സംഘ പിന്നെ അവസ്ഥകളെ മാറ്റിയെടുക്കാനുള്ള വലിയൊരു വലിയൊരു പിന്നെ ചരിത്രമാണ് ഗാന്ധിയുടെ ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു സനാതന ഹിന്ദു ആണെന്ന് പറഞ്ഞ ഗാന്ധിജിയെ ഒരു ഹിന്ദു മതഭ്രാന്തന് തന്നെ വെടിവെച്ച് കൊണ്ട് കൊല്ലേണ്ടി വന്നത്.
കൊല്ലേണ്ടി അതെ
കാരണം ഗാന്ധിജിയെ ആ രീതിയിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം.
ബോബി, നമുക്ക് ഈ സെക്ഷൻ അവസാനി അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്ന ഇത്തരം വിഷയങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഇനിയും നമ്മൾ ചർച്ച ചെയ്യും. നമ്മൾ പലതരത്തിലുള്ള സാമൂഹിക വിഷയങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള നമ്മൾ പുതുതായിട്ട് എഴുതാൻ പോകുന്ന പുസ്തകങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആലോചിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും വിശദമായിട്ട് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ ഇനിയും ചർച്ച ചെയ്യും. പക്ഷേ ഈ സെക്ഷൻ്റെ അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബോബി ബോബി എന്തുത്തരം പറയും?
അല്ല, ദൈവമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ബുദ്ധൻ്റെ മൗനം ആണ് എനിക്ക് ഉത്തരം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ബുദ്ധൻ്റെ മൗനത്തിന് വലിയൊരു അർത്ഥമുണ്ട്. ഒരു ദൈവമുണ്ടോ എന്ന് ബുദ്ധനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധൻ ഒന്നും മിണ്ടില്ല. കാരണം ദൈവമുണ്ടെന്നും ദൈവം ഇല്ലെന്നും പറയാൻ ബുദ്ധൻ ആഗ്രഹിക്കുന്നില്ല. യുക്തിവാദികളോടൊപ്പവും ദൈവവിശ്വാസികളോടൊപ്പവും നിൽക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. കാരണം അതിനിടയ്ക്കുള്ളൊരു വഴി, കാരണം നമ്മൾ നമ്മുടെ തലമുറകളോളം നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒന്നുകിൽ അവിടെ നിൽക്കുക അല്ലെങ്കിൽ ഇവിടെ നിൽക്കുക, ഈ എല്ലാ വൈരുദ്ധ്യങ്ങളിലും അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുക എന്നുള്ളൊരു രീതിയിൽ ട്രെയിൻ ചെയ്യപ്പെട്ട മനസ്സുകളാണ് നമ്മുടേത്. അതിന് നടുക്കൂടെ ഒരു വഴി. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധനിൽ നിന്നും ഗാന്ധിജിയിൽ നിന്നും ഒരു പിന്നെ ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനും ദൈവമുണ്ടോ എന്നുള്ള ചോദ്യത്തോട് മൗനം പാലിക്കാനും ആഗ്രഹിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ഇപ്പം ബോബി പഠിച്ചതുപോലെ ബുദ്ധനെ ഞാൻ പഠിച്ചിട്ടില്ല, ഗാന്ധിയെക്കുറിച്ചും ബോബി പഠിച്ചത്രയും പഠിച്ചിട്ടില്ല. പക്ഷേ അത്രയും പഠിക്കാത്ത ഒരാളെന്നുള്ള തരത്തിൽ, ഒരു സാമാന്യ മനുഷ്യൻ, ഒരു ഒരു വ്യക്തി എന്നുള്ള തരത്തിൽ ദൈവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ബോബി അതിനെ എങ്ങനെ, അതും അതിനും ഉത്തരം മൗനമായിരിക്കുമോ?
ആ ദൈവമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അല്ല, എനിക്കതിനോട് പിന്നെ ഒരു പ്രതികരണമില്ല. കാരണം വെച്ചാൽ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരാളുടെ ഒരു വിശ്വാസമാണല്ലോ. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം
അല്ല, ഇന്ന് ഇന്ന് സമൂഹത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന മതങ്ങൾ, പ്രധാനപ്പെട്ട മതങ്ങളൊന്നും പറയുന്ന തരത്തിലുള്ളൊരു ദൈവം എന്തായാലുമില്ല. അങ്ങനൊരു ദൈവം ഉണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ദൈവങ്ങളുടെ പേരിൽ, പല ദൈവങ്ങളുടെ പേരിൽ സമൂഹത്തിൽ സംഘർഷം ഉണ്ടാക്കാൻ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. സാമാന്യ മനുഷ്യൻ്റെ യുക്തിയാണ് ഞാനീ പറയുന്നത്. അങ്ങനെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ഒരിക്കലും ദൈവം ശ്രദ്ധിക്കില്ല. ദൈവങ്ങളൊന്നും തന്നെ ഈ പറയുന്ന സംഗതികൾ എന്തെങ്കിലും ശാസ്ത്രത്തിൻ്റെ ഇത്രയും വലിയ ഒരു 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 യാത്ര മുന്നോട്ട് വന്ന കാലത്ത് ശാസ്ത്രീയമായി ഇത്രയും കാര്യങ്ങൾ തെളിഞ്ഞ സമയത്ത്, വെളിച്ചം വന്ന സമയത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ പുരാതന കാലത്ത് മനുഷ്യനെ ഈ പറഞ്ഞ പലതരത്തിൽ അധീനതയിലാക്കാനും പലതരത്തിലുള്ള മനുഷ്യനെ മാനസികമായി തകർത്ത തളർത്താനും വേണ്ടി പല കാലങ്ങളിൽ ഉണ്ടാക്കി. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ കേരളത്തിൽ പിന്നെ ബോബി അത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, കറുത്തവാവെന്ന് പറയുന്ന ദിവസം ഈ നമ്മുടെ ഹിന്ദു മതത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കാരും പിതൃക്കൾക്ക് വേണ്ടി പോയി ബലിയിടാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഞാനൊരു സ്ഥലത്ത് ഈ ബലി ഇടുന്നത് നിർത്തിയ ഒരു സന്ദർഭമാണത്. കാരണം ഒരിക്കൽ ഈ അരുവിക്കരയിൽ ബലിയിടാൻ പോയ സമയത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്, ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് പോയ സമയത്ത് അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ബലിയിടുന്നുണ്ട്. പക്ഷേ അവിടെ ഇരിക്കുന്ന ഈ ഈ ബലിയിടാൻ വേണ്ടി കാർമ്മികനായിരിക്കുന്ന ബ്രാഹ്മണനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ബ്രാഹ്മൺ സമ ബ്രാഹ്മണരൊരിക്കലും കറുത്തവാവനല്ല ബലിയിടുന്നത്, വെളുത്തവാവനാണ് ബലിയിടുന്നത്, പൗർണമിയുടെ അന്നാണ്. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചപ്പോൾ ഒരിക്കലും ഈ കറുത്തവാവിൻ്റെ അന്ന് ആത്മാക്കൾ മുകളിൽ വന്നാലും ഭൂമിയിലുള്ള അടുത്ത തലമുറയെ കാണത്തില്ല, അപ്പോൾ ഇരുട്ടാണ്. അതുകൊണ്ട് കറുത്തവാവിൻ്റെ അന്ന് ഒരിക്കലും നമ്മൾ ബലിയിടത്തില്ല, നമ്മളിടുന്നത് വെളുത്തവാവിൻ്റെ അന്നാണ്. അവർ തന്നെയാണ് ഈ പറയുന്ന പിന്നെ മറ്റുള്ള മുഴുവൻ ആൾക്കാരെ കൊണ്ടും പിന്നെ ഈ ബലിയിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മതങ്ങളിലും പൗരോഹിത്യം എന്ന് പറയുന്ന ഒരു സാധനം അടിച്ചേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ഇന്നത്തെ, ഞാൻ ഈ ദീർഘമായ ഒരു ചോദ്യം ചോദിക്കുന്നതല്ല, ഈ ഇത്രയും ശാസ്ത്രീയമായി ഇത്രയും നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സമയത്ത് ദൈവം ഉണ്ടെന്ന് പറയാൻ എന്തെങ്കിലും തെളിവുണ്ടോ?
അല്ല, ദൈവം അല്ല, അത് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യവും ഈ പിന്നെ സംഘടിത മതത്തിൻ്റെ പൗരോഹിത്യ മേധാവിത്വവും തമ്മിൽ ബന്ധപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് നമ്മളൊരു ഞാനൊരു വിശ്വാസിയല്ല വ്യക്തിപരമായി, പക്ഷേ ഒരു അവിശ്വാസിയായി അറിയപ്പെടാനും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ പൗരോ മതത്തിൻ്റെ പൗരോഹിത്യ ഘടന എപ്പോഴും ജനങ്ങൾക്ക് സമൂഹത്തിനും എതിരായിട്ടുള്ളൊരു സംവിധാനം തന്നെയായിരിക്കും.
പക്ഷെ പൗരോഹിത്യം ഇല്ലാതെ മതങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ?
പൗരോഹിത്യ സംവിധാനം ഇല്ലാതെ മതത്തിന് നിലനിൽക്കാൻ കഴിയില്ല. വ്യവസ്ഥാപിത മതം എന്നും അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് വ്യവസ്ഥാപിത മതത്തിനുള്ളിൽ നവീകരണത്തിനുള്ള ശ്രമങ്ങൾ അതെല്ലാ മതത്തിലും ഉണ്ടാവേണ്ടതാണ്. അത് പിന്നെ ക്രിസ്തു മതത്തിൽ പല പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. പ്രൊട്ടസ്റ്റന്റ് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവങ്ങൾ, പിന്നെ അങ്ങനെ പലതും നടന്നിട്ടുണ്ട്. ഇസ്ലാമിലും പല രീതിയിലുള്ള നവീകരണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഹിന്ദു മതത്തിലും നവീകരണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിനിയും ഈ ഈ ഒരു പ്രക്രിയയാണ് തുടർന്നു വരേണ്ടത്.
ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഇപ്പം വിദേശങ്ങളിൽ പല രാജ്യങ്ങളിലും പള്ളികൾ പ്രാർത്ഥിക്കാൻ ആളെത്താതെ അടഞ്ഞു പോകുന്നു. ഇന്ത്യയിൽ തന്നെ അയോധ്യയിൽ ഭയങ്കര ആഘോഷത്തോടു കൂടി നടത്തിയ ഒരു ഒരു ക്ഷേത്രം, അവിടെ അത് സംഘടിപ്പിച്ച ആൾക്കാരെ ഇലക്ഷനിൽ തോക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളും സാമൂഹ്യ ബോധമുള്ള ജനങ്ങളും തിരിച്ചറിവുള്ള ജനങ്ങളും, നമ്മൾ നല്ല നല്ല മലയാളത്തിൽ പറഞ്ഞാൽ വകതിരിവുള്ള ജനങ്ങളും പുതിയ തലമുറയും ഈ മതത്തിന് പുറത്തേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയല്ലേ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്?
അല്ല, അത് മതത്തിന് പുറത്തേക്ക് പോകുന്ന രീതിയിൽ തന്നെ അതിനെ മനസ്സിലാക്കണമെന്നില്ല. ഇപ്പം ഈ യൂറോപ്പിൽ നടക്കുന്ന ഡീ ക്രിസ്ത്യനൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ്, അത് അവരിപ്പം അവരുടെ ആധ്യാത്മികതയെ പറ്റിയുള്ള അവരുടെ അന്വേഷണങ്ങൾ അവസാനിക്കുന്നില്ല. അത് പുതിയൊരു ഇപ്പം ബുദ്ധമതത്തിനൊക്കെ വലിയൊരു സ്വീകാര്യത അവിടെ സ്വീ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. പല പല മറ്റു പല പിന്നെ പിന്നെ മതാത്മകമായ പല പലതിലേക്ക് അവരുടെ ഭാവി മാറിയേക്കാം. അതുപോലെ തന്നെ അയോധ്യയിലാണെങ്കിലും അവരുടെ വിശ്വാസം ഇല്ലാതാകുന്നതല്ല, വിശ്വാസത്തെ രാഷ്ട്രീയം ഉപയോഗിക്കുന്നുള്ളൊരു പ്രതിഷേധം തന്നെയാണ് അവർ പ്രകടിപ്പിച്ചത്. ഇന്ത്യ ഒരു മത മത ആശയങ്ങൾക്ക് പ്രാമുഖ്യമുള്ളൊരു സമൂഹം തന്നെയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ യുക്തിപരമായ രീതിയിലുള്ള സെക്കുലറിസം ഇന്ത്യൻ സമൂഹത്തെ എത്രമാത്രം നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ സംശയങ്ങളുണ്ട്. കാരണം മതത്തിൻ്റെ ഭാഷയിലൂടെ സംസാരിച്ച് അതിൽ മതത്തിനുള്ളിലൊരു നവീകരണത്തിൻ്റെ സാധ്യത രൂപപ്പെടുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ദൈവത്തെക്കുറിച്ച് ഒരു ചോദ്യം കൂടെ ഉള്ളത്, ദൈവം ശരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെ ഒരു പ്രതിനിധിയായിരിക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മനുഷ്യനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു
അല്ല, ദൈവം എന്ന് പറയുന്നത് ആ ദൈവം എന്നുള്ള ആശയത്തെ മനുഷ്യൻ കണ്ടെത്തുന്നതാണല്ലോ.
അതെ
ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ് അത് കണ്ടെത്തുന്നത്.
കണ്ടെത്താൻ.
അപ്പോൾ അതിന് പല രൂപങ്ങളുണ്ടാവാം, രൂപരഹിതമാകാം, ബ്രഹ്മമാകാം.
ഓക്കെ ഓക്കെ.